ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള സിങ്കും അതുപോലെ വാഷ് ബേസൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും ഇടയ്ക്കൊരു ബാഡ് സ്മെല്ല് പോലെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ചൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ വെള്ളം എന്താ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അതിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതായത് ഇതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലെ സിങ്കൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും അതൊരു ബാഡ് സ്മെല്ല് പോലെ വരാറുണ്ടല്ലേ. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്കിലൊക്കെ ഫിഷും അതുപോലെ മീറ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്മെല്ല് വരാറുണ്ടല്ലേ. അപ്പോൾ ഒരു നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും ആ ഒരു സ്മെല്ല് അതിൽ നിൽക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ അത് ആ സ്മെല്ല് ഇല്ലാതാക്കാനാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മീനാണെങ്കിലും അതുപോലെ ഇറച്ചിയാണെങ്കിലും കഴുകിയ സ്ഥലമാണെന്നേ പറയില്ല കേട്ടോ, അത്രയ്ക്ക് സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
അത് ഈ മഞ്ഞപ്പ് കുടിക്കണ്ട.
ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിലെല്ലാ ഭാഗത്തും ഞാനിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലും അതുപോലെ നന്നായിട്ട് അഴുക്കും പോയി കിട്ടും. നമ്മൾ ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ആണെങ്കിലും നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ചില സിങ്കിലൊക്കെ നമ്മളിതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ പറ്റി പിടിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. കണ്ടോ, നമ്മുടെ സിങ്ക് നന്നായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോയി കിട്ടും. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ സിങ്ക് മാത്രമല്ല, സിങ്കിലുള്ള സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സിങ്കിലുള്ള ബ്ലോക്കുകളൊക്കെ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂടോടുകൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് പോയി കിട്ടും. അപ്പോൾ നമുക്കിതൊരു വൈകുന്നേരമാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു വൈകുന്നേരം ഒഴിച്ച് കൊടുത്തിട്ട് കാലത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എത്ര വലിയ ബ്ലോക്കുമാണെങ്കിലും നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് നമ്മളിത് വെച്ചിട്ട് നമ്മുടെ വാഷ് ബേസിനാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ വാഷ് ബേസിനായതുകൊണ്ട് എല്ലാവർക്കും ഒരിതുണ്ടാവും, അതിൽ മഞ്ഞക്കറ പിടിക്കുമെന്ന്. ഒരിക്കലും മഞ്ഞക്കറയൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ വാഷ് ബേസിൽ കുറച്ച് വെള്ളം നനച്ച് കൊടുത്തിട്ട് ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൽ ഒഴിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ചില വാഷ് ബേസിനാണെങ്കിൽ നമ്മൾ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കറ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചതും അപ്പോൾ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ അതിൽ കറ പിടിച്ച് കറ പിടിക്കില്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ വാഷ് ബേസ് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ അതിൽ കറ പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കിച്ചൺ ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.